വിദ്യാർത്ഥി കൊല്ലപ്പെട്ട വിവരം അറിഞ്ഞ ഞെട്ടലിലാണ് ഷഹബാസ് പഠിക്കുന്ന താമരശേരി എളേറ്റിൽ M J S S school headmistress Mini. Shantha സ്വഭാവക്കാരനായിരുന്നു ഷഹബാസ് എന്നും പ്രശ്നങ്ങൾക്കൊന്നും പോകാത്ത വിദ്യാർത്ഥിയായിരുന്നു എന്നുമാണ് ടീച്ചർ ഓർമ്മിച്ചെടുക്കുന്നത്. പുതുതലമുറയിലെ വിദ്യാർത്ഥികളുടെ മനോഭാവത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഭയം തോന്നുന്നുവെന്നും ഹെഡ്മിസ്ട്രസ് മിനി ജനം ടി വിയോട് പറഞ്ഞു.
ഇന്നലെ വരെ ഷഹബാസ് പഠിച്ചും കളിച്ചും നടന്ന സ്ഥലമാണ് എം ജെ ഹൈസ്കൂൾ. ഇവിടേക്കാണ് വിദ്യാർത്ഥികളുടെ അക്രമത്തിൽ ഷഹബാസ് കൊല്ലപ്പെട്ടു എന്ന വിവരമെത്തിയത്. ഈ വിവരമറിഞ്ഞ ഞെട്ടലിലാണ് ഹെഡ്മിസ്ട്രസ് മിനിയും മറ്റ് അധ്യാപകരും. പൊതുവെ ശാന്ത സ്വഭാവക്കാരനായ ഷഹബാസിന്റെ മരണവിവരം ഏവരെയും ദുഃഖത്തിലാഴ്ത്തി.
വ്യാഴാഴ്ച രാത്രി വാട്സപ്പിൽ മെസ്സേജ് വന്നിട്ടുണ്ട്, ഒരു പത്തരയ്ക്ക് ശേഷമൊക്കെയാണ്. അപ്പോൾ അത് രാത്രിയായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇന്നലെ രാവിലെയാണ് ആ മെസ്സേജ് കാണുന്നത്. ആ മെസ്സേജ് കണ്ടപ്പോഴാണ് ഞാൻ മറ്റു ടീച്ചേഴ്സിനെ, ഇവിടെയുള്ള ഈ ഏരിയയിലുള്ള ടീച്ചേഴ്സിനെ വിളിച്ചു നോക്കുന്നു. അപ്പോൾ അവരാണ് ടീച്ചറെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് എന്നോട് പറയുന്നത്. അപ്പോഴും കുട്ടികൾ തമ്മിൽ ചെറിയ എന്തെങ്കിലും ഒരു കശപിശ ആയിരിക്കുന്ന ഞാൻ കരുതിയിട്ടുള്ളൂ. കുറച്ച് സമയം കൂടി കഴിഞ്ഞപ്പോഴാണ് പല ആളുകളും വിളിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇത്രയും സീരിയസ് ആയിട്ടുള്ളൊരു അപകടം അവന് പറ്റിയെന്നുള്ളതും ആ വിവരങ്ങൾ അറിയുന്നത്.
ഷഹബാസിനെ കുറിച്ച് എന്താണ് ടീച്ചർക്കുള്ള ഒരു ഓർമ്മ? എങ്ങനെയാണ് ഇപ്പോൾ എന്തെങ്കിലും ഇങ്ങനെ കുരുത്തക്കേടൊക്കെയുള്ള ഒരു കുട്ടിയാണോ?
ഇല്ല ഇല്ല, എട്ടാം ക്ലാസ് വരെ ഇവിടെ വന്ന് ചേർന്ന കുട്ടിയാണ്. മൂന്ന് വർഷം ഇവിടെ പഠിക്കുന്നു. അന്ന് സെൻഡ് ഓഫിനൊക്കെ നല്ല രീതിയിൽ ഇവിടുന്ന് പോയതാണ്. അങ്ങനെ കുരുത്തക്കേടൊന്നുമില്ല, ഒരു പാവം മോനാണ്. അങ്ങനെ എനിക്കൊരു ശാസിക്കേണ്ടതായിട്ട് അല്ലെങ്കിൽ ഒരു ക്ലാസ് ടീച്ചേഴ്സിനെ അവനെ ഒന്ന് ശാസിക്കണം അങ്ങനത്തെ ഒരു സന്ദർഭം ഉണ്ടായിട്ടില്ല.
പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും മുന്നോട്ടു പോകണമെന്നാണ് അധ്യാപകർ കുട്ടികളെ പഠിപ്പിക്കുന്നത്. എന്നാൽ പകയും വിദ്വേഷവും മനസ്സിൽ കൊണ്ടുവച്ച് നടക്കുന്ന വിദ്യാർത്ഥികളുടെ മനോഭാവം ഭയമുണ്ടാക്കുന്നുവെന്നും അധ്യാപിക പറയുന്നു.
ശരിക്കും പേടി തോന്നുന്നുണ്ട്. എന്നാൽ ഞങ്ങളിപ്പം എട്ടാം ക്ലാസ്സിൽ വന്ന ആ മുഖം ഞങ്ങളെ മനസ്സിലുള്ളത്. ഇപ്പം പത്താം ക്ലാസ്സിൽ അവരെത്തിയെങ്കിലും ആ കൊച്ചു കുട്ടികളായിട്ടാണ് കാണുന്നത്. പക്ഷെ അവരെ മനസ്സിൽ അവർ വളർന്നു വലുതായി എന്നുള്ള ചിന്തകളുണ്ട്. പക്ഷെ ശരിക്കും ആശങ്കയുണ്ട്, ഇനി ഈ തലമുറ വരും തലമുറകളുടെ ഭാവി എങ്ങോട്ടാണ്, ഇത്തരത്തിലവർ പകയും വിദ്വേഷമൊക്കെ നടക്കുകയാണെങ്കിൽ എന്താവും. ശരിക്കും സ്നേഹിച്ച് സൗഹൃദത്തിൽ നമ്മളതാ പഠിപ്പിച്ചും കൊടുക്കുന്നത്, പറഞ്ഞും കൊടുക്കുന്നത്. അപ്പം അങ്ങനെയുള്ള കുട്ടികൾ ഇത്തരത്തിലൊക്കെ പെരുമാറുമ്പോൾ ശരിക്കും ആശങ്കനുണ്ട്.
മോഡൽ പരീക്ഷ കഴിഞ്ഞ് കൊല്ലപ്പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നതിനിടയിലാണ് വിദ്യാർത്ഥികളുടെ പക മറ്റൊരു കുട്ടിയുടെ ജീവനെടുക്കുന്നതിലേക്ക് എത്തിച്ചത്. ജനം, കോഴിക്കോട്.